kayamkulam നഗരസഭയിലെ ശുചിമുറി മാലിന്യ സംസ്കരണ മൊബൈൽ പ്ലാന്റ്, അംഗൻവാടി വർക്കർ നിയമനം എന്നിവയുമായി ബന്ധപ്പെട്ട് അഴിമതിയും ക്രമക്കേടും നടന്നതായി ആരോപിച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ പി ശശികലയുടെ വസതിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. D C C president advocate B Babu Prasad March ഉദ്ഘാടനം ചെയ്തു.
kayamkulam നഗരസഭയിലെ ശുചിമുറി മാലിന്യ സംസ്കരണ മൊബൈൽ പ്ലാന്റ്, അംഗൻവാടി വർക്കർ നിയമനം എന്നിവയുമായി ബന്ധപ്പെട്ട അഴിമതികളിൽ പ്രതിഷേധിച്ചും അഴിമതികളുടെയും ക്രമക്കേടുകളുടെയും ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നഗരസഭാ ചെയർപേഴ്സൺ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടും നഗരസഭാ ചെയർപേഴ്സൺ പി ശശികലയുടെ വസതിയിലേക്ക് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
മുനിസിപ്പൽ കൗൺസിലർമാരെയും ബന്ധുക്കളെയും സ്വന്തക്കാരെയും തിരുകി കയറ്റി അർഹമായ പാവപ്പെട്ടവരെ ഒഴിവാക്കിയ നഗരസഭാ ചെയർപേഴ്സന്റെ സ്വജനപക്ഷപാതത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള വൻപിച്ച ജനകീയ മാർച്ച് ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. kayamkulam നഗരസഭയുടെ.
March D C C president advocate B Babu Prasad ഉദ്ഘാടനം ചെയ്തു. kayamkulam നഗരസഭയിൽ അഴിമതിയുടെ പരമ്പര സൃഷ്ടിച്ച് ചരിത്രം തിരുത്തിയ നഗരസഭാ ചെയർപേഴ്സൺ നാടിന് അപമാനമാണെന്ന് ബാബു പ്രസാദ് പറഞ്ഞു. നഗരസഭയിലെ മൊബൈൽ ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റുമായി ബന്ധപ്പെട്ടും അംഗൻവാടി വർക്കർ നിയമനവുമായി ബന്ധപ്പെട്ടും അഴിമതിയും സ്വജനപക്ഷപാതവും സത്യപ്രതിജ്ഞാ ലംഘനവും നടത്തിയ ചെയർപേഴ്സണ് ഒരു നിമിഷം പോലും സ്ഥാനത്ത് തുടരാൻ അർഹതയില്ലെന്നും ബാബു പ്രസാദ് പറഞ്ഞു.
അംഗനവാടി ടീച്ചർ എന്ന നിലയിൽ ഒരു പുനരധിവാസം കൊടുത്ത് ഇതിനെയെല്ലാം സി പി എമ്മിന്റെ ഒരു രാഷ്ട്രീയവൽക്കരണത്തിന് വിധേയമാക്കി ഈ kayamkulam നഗരസഭയിലെ എല്ലാ ഉദ്യോഗാർത്ഥികളെയും ചെറുപ്പക്കാരോടും കൊടിയ വഞ്ചനയാണ് ഈ മുനിസിപ്പാലിറ്റി കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് മാപ്പില്ല, കാലം നിങ്ങൾക്ക് മാപ്പ് തരില്ല. ഈ തീരുമാനം പിൻവലിച്ച് റദ്ദു ചെയ്ത് നിങ്ങൾ ഈ യഥാർത്ഥ അർഹതയുള്ള റാങ്ക് ലിസ്റ്റിൽ ഇപ്പൊ സാധ്യതാ പട്ടിക തയ്യാറാക്കിയിട്ടുണ്ട് ഇല്ലേ? യഥാർത്ഥത്തിൽ അതിൽ അർഹതയുള്ളവരുണ്ട്. അത് കോൺഗ്രസ് ആവട്ടെ, സി പി എം ആവട്ടെ, ബി ജെ പി ആവട്ടെ, സാധ്യതാ പട്ടികയിൽ നൂറ്റി ഇരുപത്തിയേഴ് പേരുണ്ട്. നിങ്ങൾ ഈ നിയമനം നിങ്ങളുടെ കൗൺസിലറെ, അതുപോലെ തന്നെ നിങ്ങളുടെ മുൻ കൗൺസിലറുടെ ഭാര്യയെയും ഇപ്പോഴത്തെ കൗൺസിലറുടെ പ്രതിശ്രുത വരനെയും ഒക്കെ എടുത്തു വെച്ചിരിക്കുന്ന ലിസ്റ്റ് റദ്ദു ചെയ്തിട്ട് നിങ്ങൾ ഈ സാധ്യതാ പട്ടികയിലെ അർഹരായ ആളുകളെ റാങ്ക് അടിസ്ഥാനത്തിൽ നിങ്ങൾ നിയമിച്ചില്ലെങ്കിൽ ഈ സമരം ഇവിടെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും മഹിളാ കോൺഗ്രസും കെ എസ് യുവും എല്ലാം കൂടി പ്രചണ്ഡമായ സമരത്തിലേക്ക് ഞങ്ങൾ വരാൻ പോകുന്ന ദിവസങ്ങളാണ് ഇനിയും കടന്നു വരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഇങ്ങനെ ഈ ചെയർപേഴ്സന്റെ വീട്ടിലേക്ക് മാർച്ച് ചെയ്യുമ്പോൾ ഈ നഗരത്തിലെ മുഴുവൻ ജനങ്ങളും ഇതിനോടൊപ്പം അണിചേർന്നത് ഇതിൽ അഴിമതി എന്ന് പറയുന്ന ഒരു കാര്യമുള്ളത് കൊണ്ടാണ്. ശിവദാസന്റെ കാലത്ത് ആരംഭിച്ച അഴിമതി ഈ മുനിസിപ്പാലിറ്റിയുടെ ഏറ്റവും മേളിൽ ഷീറ്റിട്ട് വെച്ചിരിക്കുന്ന സ്ഥലത്ത് അവിടെ ഒരു കോടി രൂപയുടെ നവീകരണം നടത്തി.
ഇപ്പോഴും അതിനകത്ത് ആ ഇതുവരെ ഒരു കൗൺസിൽ പോലും കൂടി കൗൺസിൽ ഹാൾ കൂടി.
മാർച്ച് ചെയർപേഴ്സന്റെ വസതിക്ക് സമീപം ബാരിക്കേഡ് സ്ഥാപിച്ച് പോലീസ് തടഞ്ഞു. North block Congress president T Sainulabdeen അധ്യക്ഷത വഹിച്ചു.
kayamkulam പട്ടണത്തിന്റെ സർവതോന്മുഖമായ വികസനത്തിന് വേണ്ട സ്റ്റേഡിയം നിർമ്മിക്കുവാനോ I T I കെട്ടിടം നിർമ്മിക്കുവാനോ അല്ലെങ്കിൽ കായംകുളത്തെ മാലിന്യ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്തുവാനോ കഴിയാത്ത ഒരു ഭരണമായി kayamkulam നഗരഭരണം മാറിയിരിക്കുന്നു. കായംകുളത്തിന്റെ എം എൽ എ കായംകുളത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ നിഷേധാത്മകമായ നയം സ്വീകരിക്കുന്ന kayamkulam എം എൽ എയുടെ തെറ്റായ നയങ്ങൾക്കെതിരെയും ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. kayamkulam നഗരസഭയുടെ ചെയർപേഴ്സണും kayamkulam എം എൽ എയും തമ്മിൽ ശീതസമരം തുടങ്ങിയിട്ട് വർഷങ്ങളായി. കായംകുളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ സി പി എമ്മിലെ ഗ്രൂപ്പുകളെയും നഗരസഭാ ചെയർപേഴ്സണും എം എൽ എയും തമ്മിലുള്ള രാഷ്ട്രീയ വ്യക്തിപരമായ പോരും കാരണം നിരന്തരമായ പിടിപ്പുകേട് നഗരസഭയിലും kayamkulam പട്ടണത്തിലും നടക്കുന്നു. ഇതിനെതിരായ പോരാട്ടം കൂടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
K P C C general secretary advocate K P Sreekumar മുഖ്യപ്രഭാഷണം നടത്തി.
ഈ നഗരസഭ കേന്ദ്രീകരിച്ച് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്ന അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനുമെതിരായ തീവ്രമായ സമരമുഖം തുറക്കുകയാണ് ഈ പോരാട്ടത്തിലൂടെ കായംകുളത്തെ കോൺഗ്രസ് പാർട്ടി. ഇവിടെ അലയടിച്ചുയർന്ന പ്രതിഷേധം, ഇവിടെ ഇവിടെ ഉയർന്ന വികാരം, അത് കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിഷേധമോ വികാരമോ അല്ല, മറിച്ച് ഈ നാടിന്റെ പ്രതിഷേധമാണ്, ഈ നാടിന്റെ വികാരമാണ്. അത് ഏറ്റെടുക്കുവാനാണ് കോൺഗ്രസ് നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോകുന്നത്. കേട്ടുകേൾവിയില്ലാത്ത തരത്തിൽ ഒരുപക്ഷെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം നയവും പരിപാടിയും എന്താ എന്ന് ചോദിച്ചാൽ അഴിമതിയും സ്വജനപക്ഷപാതവുമാണ്. ആ അഴിമതിയും സ്വജനപക്ഷപാതവും നയവും പരിപാടിയുമാക്കി ഒരു പാർട്ടി മുന്നോട്ട് പോകുമ്പോൾ ആ പാർട്ടിയുടെ ഉത്തമയായ പ്രവർത്തകയാണ്, ഉത്തമയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റാണ് താനെന്ന് ആവർത്തിച്ച് തെളിയിക്കുകയാണ് നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി ശശികലയെന്ന് ഏറെ വേദനയോടുകൂടി പറയും. കമ്മ്യൂണിസ്റ്റ് എന്ന പദത്തെ വേറെ ബഹുമാനത്തോടെയാണ് ഞങ്ങൾ നോക്കിക്കാണുന്നത്. പക്ഷെ വർത്തമാനകാലത്ത് കമ്മ്യൂണിസം കമ്മ്യൂണിസത്തിന് വേണ്ടിയും വിപ്ലവം തങ്ങളുടെ ഉദരപൂർണ്ണ മാർഗവുമെന്ന് കാണുന്ന വർത്തമാനകാല കമ്മ്യൂണിസ്റ്റുകൾ അത് കമ്മ്യൂണിസ്റ്റ് അല്ല, പിണറായിസ്റ്റാണ്. അങ്ങനെ ഉത്തമയായ ഒരു പിണറായിസ്റ്റായി മാറിയിരിക്കുന്ന ശശികലയുടെ നേതൃത്വത്തിൽ kayamkulam നഗരസഭയിൽ നടന്നുകൊണ്ടിരിക്കുന്ന അഴിമതിക്കെതിരായ സന്ധിയില്ലാത്ത പോരാട്ടത്തിനാണ് നമ്മൾ നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോകുന്നത്.
South block Congress president Cheruppurath Murali, K P C C സെക്രട്ടറിമാരായ ഇ സമീർ, എൻ രവി, കറ്റാനം ഷാജി, മണ്ഡലം പ്രസിഡന്റുമാരായ ബിജു നസറുള്ള, ശോഭ സുരേന്ദ്രൻ, ഷുക്കൂർ വഴിച്ചേരിൽ, വള്ളിയിൽ റസാക്ക്, ഡി സി സി ഭാരവാഹികളായ advocate U Muhammad, A P Shajahan, A J Shajahan, K Pushpadas, Velanchira Sukumaran, Sreejith Pathiyoor, S Rajendran, Rajan Chengalil, C S Basha, Bidhu Raghavan, Afsal Plamoottil എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.